ഗൈസ്, എല്ലാവർക്കും Neethu Nagendran vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹോം മെയ്ഡായിട്ട് നമ്മളൊരു മേക്കപ്പ് പൗഡർ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പോൾ എല്ലാം കെമിക്കലാണ് കേട്ടോ. അതായത് എല്ലാ സാധനത്തിലും കെമിക്കൽ ചേർത്തിട്ടുള്ള, ലിപ്സ്റ്റിക് ഉൾപ്പെടെ കെമിക്കൽ ചേർത്തിട്ടുള്ള ഐറ്റംസാണ് മേക്കപ്പ് പൗഡർ കാര്യങ്ങളൊക്കെ വരുന്നത്. മേക്കപ്പ് ഐറ്റംസ് എല്ലാം കെമിക്കലായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഹോം മെയ്ഡായിട്ടൊരു മേക്കപ്പ് പൗഡർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം, വരൂ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് വീഡിയോസ് കാണണമെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാലും ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഹോം മെയ്ഡ് മേക്കപ്പ് പൗഡർ എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, ഒരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്, പൗഡർ എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഇത് ക്യൂട്ടിക്കൂറയുടെ പൗഡറാണ് കേട്ടോ. പിന്നെ Bru instant powder, coffee powder എടുത്തിട്ടുണ്ട് 2 പാക്കറ്റ്. പിന്നെ കുറച്ച് വെള്ളം, ഇതാണ് കുറച്ച് വെള്ളം. ഇത് വെച്ചിട്ടാണ് നമ്മൾ മേക്കപ്പ് പൗഡർ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾ കണ്ടല്ലോ, ഒരു കെമിക്കലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുത്താൽ നമുക്ക് ധൈര്യമായിട്ട് എത്ര വേണമെങ്കിലും നമ്മുടെ ക്വാണ്ടിറ്റിയിൽ നമ്മുടെ ഫേസിൽ തേക്കാവുന്നതാണ്. ഒരു പ്രശ്നമില്ല, ഒരു സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പൗഡർ ഇപ്പോൾ ഏത് പൗഡർ, എനി പൗഡർ യൂസ് ചെയ്യാം കേട്ടോ. എനി പൗഡർ യൂസ് ചെയ്യാം, വേറെ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല, കെമിക്കലൊന്നുമില്ല. കണ്ടില്ലേ, പൗഡർ ഒരു ബൗളെടുത്തു, കുറച്ച് പൗഡർ, പുതിയ പൗഡറാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പൗഡർ അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകാൻ നേരത്ത് ലിപ്സ്റ്റിക്ക് നന്നായിട്ട് ഇടും. പിന്നെ അതുപോലെ തന്നെ പിരിയം കുറച്ച് ലെവലാക്കി കൊടുക്കും കേട്ടോ. ഈ സൈഡിലൊക്കെ പിരിയം കുറവാണ്, കുറച്ച് ലെവലാക്കി കൊടുക്കും. പിന്നെ കണ്ണിൽ കരി എഴുതും. പിന്നെ അതുപോലെ തന്നെ പിന്നെന്താ പറയണ്ടേ, ഇത് സെബോളിങ്, മുഖത്തൊക്കെ ചെറിയ രീതിയിൽ പൊരിച്ചിലൊക്കെ ചില സമയത്തൊക്കെ ഉണ്ടാവും ചില മാസങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കണ്ടിന്യൂ ആയിട്ട് സെബോളിങ് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ മറ്റേ വാസ്ലിൻ, വാസ്ലിൻ സാമ്പിൾ ബോട്ടിലുണ്ട് കേട്ടോ. അതൊരു 5 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ 5-6 എണ്ണമൊക്കെ മേടിച്ച് വയ്ക്കും. നമ്മളിപ്പോൾ ക്വാണ്ടിറ്റി കൂടുതലുണ്ടെങ്കിൽ നമ്മളത് നോക്കില്ല, അങ്ങ് വാരി അങ്ങ് പൂശും. അപ്പോൾ ക്വാണ്ടിറ്റി കുറവുള്ളതാകുമ്പോൾ നമ്മളതനുസരിച്ച് നമ്മൾ യൂസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു 5-6 എണ്ണം മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയം മാറിക്കൊണ്ട് അപ്പോൾ നമ്മുടെ പൗഡർ, മേക്കപ്പ് പൗഡർ ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കാം. പൗഡർ നമ്മൾ ഈ ബൗളിലോട്ട് ആഡ് ചെയ്യാം. പൗഡർ എടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് ബ്രൂ ഇൻസ്റ്റൻറ്റിൻ്റെ പൗഡർ ഇട്ടു.
ഉണ്ടല്ലോ, 2 പാക്കറ്റ് ഉണ്ടാവും. ഗൈസ്, നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത് പൗഡറും ബ്രൂ ഇൻസ്റ്റൻറ്റ് പൗഡറും കൂടെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏത് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം, ഇന്ന കമ്പനിയുടെ പൗഡർ തന്നെ വേണമെന്നൊന്നുമില്ല, പൗഡർ ആയിരുന്നാൽ മതി. അപ്പോൾ ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കേ. എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാൽ ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതായത് ഈ ബ്രൂ ഇൻസ്റ്റൻറ്റ് പൗഡറും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ നോർമൽ പൗഡറും കൂടെ മിക്സ് ചെയ്തപ്പോൾ ഒരു പ്രത്യേക സ്മെൽ. കുറച്ച് ക്വാണ്ടിറ്റി കൂടെ പൗഡർ ഇട്ട് കൊടുക്കേ, അതല്ല മിക്സ് ചെയ്യാം. ഒരു ചോക്ലേറ്റ് നമ്മൾ സെറ്റ്, അതായത് ചോക്ലേറ്റ് ഒരു പേസ്റ്റ് ആക്കി വെച്ചതുപോലെ ആയിട്ടുണ്ട് ഇതല്ലോ. കണ്ടോ? ഇതിലോട്ട് ശകലം വെള്ളം കൂടെ ഒഴിച്ചു. ഒന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ടുണ്ടേ, കണ്ടോ? ചേഞ്ച് ആയല്ലോ കളർ. ലാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്തു ഇവിടെ, അതായത് നമ്മൾ ഈ ബൗള് മൊത്തം ഇങ്ങനെ ഒന്ന് ചുറ്റി ആണുണ്ടോ?
നമ്മൾ ഈ ഒരു ബൗൾ ഫുള്ളായിട്ട് ഇങ്ങനെ ചുറ്റിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഉണങ്ങി കിട്ടണം. ഉണങ്ങി കിട്ടുമ്പോൾ നമ്മൾ പൗഡർ എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ട്, അതായത് ഹോം മെയ്ഡ് മേക്കപ്പ് പൗഡർ എത്രത്തോളം സക്സസ്ഫുൾ ആയിട്ടുണ്ട് നമുക്കറിയാൻ പറ്റും. ഒരു ഉണങ്ങാൻ ഒരു ഏകദേശം ഒരു 1-2 മണിക്കൂറൊക്കെ വേണം കേട്ടോ. ഉണങ്ങിയതിന് ശേഷം നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എന്താ ഈ ഒരു ബൗൾ ഫുള്ള് ചുറ്റി കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞാൻ ഉണ്ടാക്കിയ home made makeup powder ready ആയിട്ടുണ്ട് കേട്ടോ. ഏകദേശം റെഡി ആയിട്ടുള്ളൂ. കുറച്ച് ഉണങ്ങാൻ കുറച്ച് സമയം വേണം കേട്ടോ. ഇതാ കണ്ടില്ലേ? അപ്പോൾ ഞാൻ നേരത്തെ ആക്കിയ ബൗളിലുള്ളത് ഉണങ്ങി വരണതേ ഉള്ളൂ. കണ്ടില്ലേ? ഉണങ്ങി നല്ല സെറ്റായി വരണം, പൗഡർ പോലെ വരണം കേട്ടോ. നമ്മുടെ ആ ഒരു തരിയിൽ വരണം. കണ്ടില്ലേ? ഇത്രേ ആയിട്ടുള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേറെ രണ്ട് ബൗളിൽ കൂടെ ആക്കിയായിരുന്നു. കണ്ടല്ലോ, ഇതിൽ നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ മേക്കപ്പ് പൗഡർ നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണങ്ങി കിട്ടണമായിരുന്നു. അപ്പോൾ ഞാൻ എന്താണ്ടേ ഏകദേശം ചുരണ്ടി ചുരണ്ടി കണ്ടോ ഇത്ര ആക്കി എടുത്തിട്ടുണ്ട്. നല്ല തരിയുണ്ട് കേട്ടോ. കെമിക്കലൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ഇതേ കാണത്തുള്ളൂ കേട്ടോ. നാച്ചുറലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിലോട്ട് ഒരു നുള്ളു പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കേ. ആഡ് ചെയ്ത് മറ്റതിൽ, അതായത് നമ്മൾ ഈ ഉണ്ടാക്കിയ മേക്കപ്പ് പൗഡറിൽ തരി ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തത്. രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റാണ്. ഈ ഒരു സ്റ്റീൽ പാത്രത്തിൽ എടുക്കണേം കാട്ടി നമ്മുടെ കുപ്പി ഗ്ലാസ് ആ ഒരു മോഡൽ ഒരു ബൗളാണെങ്കിൽ അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും കേട്ടോ. നമുക്ക് ചുരണ്ടി എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും.
അപ്പോൾ ഹോം മെയ്ഡായിട്ട് മേക്കപ്പ് പൗഡറൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. നാച്ചുറലായിട്ടുള്ള ഒരു മേക്കപ്പ് പൗഡറാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ല രീതിയിൽ തരിയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ ഉണക്കിയെടുത്താണല്ലോ, ഉണക്കിയെടുത്തപ്പോൾ ഇത് നല്ല രീതിയിൽ തരിയുണ്ട്. ഇളക്കി, അതായത് നമ്മളിങ്ങനെ ചുരണ്ടിയെടുത്ത സമയത്ത് നല്ല രീതിയിൽ തരിയുണ്ട്. അപ്പോൾ നമുക്കൊന്നുകൂടെ വേണമെങ്കിൽ മിക്സിയിലിട്ട് പൊടിച്ചതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഹോം മെയ്ഡായിട്ടുള്ള മേക്കപ്പ് പൗഡർ റെഡിയാവും. ഇതിപ്പോൾ ഞാൻ മിക്സിയിലെടുത്ത് പൊടിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ, നാച്ചുറലായിട്ട് അങ്ങ് ഇടുകയാണ്. ഒരു നുള്ള് പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. ടാറ്റാ. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. എന്നാൽ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരില്ല. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ടാറ്റ, അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.